നമസ്കാരം. 150 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാസൂര്യഗ്രഹണം സംഭവിക്കുന്നതായ ദിവസമാണ് ഇന്നേ ദിവസം. അത്യപൂർവം എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഇന്ത്യയിൽ ഈ ഗ്രഹണം ദൃശ്യമല്ല എന്നിരുന്നാൽ പോലും പ്രാധാന്യം നൽകേണ്ടതാകുന്നു. കാരണം സൂര്യൻ സർവഗ്രഹങ്ങളുടെയും അധിപനാണ്. അതിനാൽ തന്നെ സൂര്യനിൽ സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നാം തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഓരോ നക്ഷത്രക്കാരിലും വ്യക്തമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ സാധിക്കും. ചില ഗ്രഹങ്ങളുടെ സാന്നിധ്യത്താൽ വലിയ മാറ്റങ്ങൾ തന്നെ ഈ ഗ്രഹണത്തിലൂടെ ജീവിതത്തിൽ വന്നു ചേരും. ഗ്രഹണശേഷം ചില കാര്യങ്ങൾ നാം ചെയ്യുകയാണ് എങ്കിൽ സമ്പൂർണമായും ശുഭകരമായ ഫലങ്ങൾ ആ വ്യക്തികളുടെ വീടുകളിൽ വന്നു ചേരും, ആ വ്യക്തികൾക്ക് സംഭവിക്കുന്നതാണ്. ചില നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ അവർ നാളെ വിളക്ക് തെളിയിക്കുന്നതും അതിരാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കെങ്കിലും ഇവർ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നാൽ ഈ നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ ഇവർ തെളിയിക്കുന്നതാണ് ഉത്തമം. അതിൻ്റെ അർത്ഥം മറ്റ് നക്ഷത്രക്കാർ കൊളുത്താൻ പാടില്ല എന്നല്ല. എന്നാൽ ഇവരുണ്ട് എങ്കിൽ ഇവർക്ക് മുൻഗണന നൽകുക. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും മനസ്സിലാക്കാം. നാളത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം സൂര്യഗ്രഹണം കഴിഞ്ഞു വരുന്ന ദിവസമാണ്. അതിനാൽ തന്നെ ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കാനായി പോകുന്നത്. പേരും നക്ഷത്രവും അറിയിച്ചിരുന്ന പലരെയും പൂജയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിരുന്നു. എന്നാൽ ചിലരെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അവരെ അടുത്ത പൂജകളിൽ തീർച്ചയായും ഉൾപ്പെടുത്തുന്നതാണ്. ശിവപൂജയിലും ലക്ഷ്മി വരാഹി പൂജകളിലും ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും. വെള്ളിയാഴ്ച നടത്തുന്ന ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം നാളെ വിളക്ക് തെളിയിക്കേണ്ട നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ആ വീടുകളിലേക്ക് സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുന്നതിനും അതേപോലെ തന്നെ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും സഹായകരമാണ് അശ്വതി നക്ഷത്രക്കാർ നാളെ വിളക്ക് തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ ഇവർ തന്നെ വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇവർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾക്കും സമാധാനം വർദ്ധിക്കുന്നതിനും സഹായകരമാകും. ഭാഗ്യം വർദ്ധിക്കുന്നതിനും സഹായകരം തന്നെയാണ് ഭരണി നക്ഷത്രക്കാർ നാളെ വിളക്ക് തെളിയിക്കുന്നത്. അതിനാൽ തന്നെ ഇവർ വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളാണ് എങ്കിൽ സൗഭാഗ്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. പുണർത നക്ഷത്രക്കാരായ വ്യക്തികൾ വീടുകളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഇവർ നാളെ രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കുമെങ്കിൽ രണ്ടു നേരം തെളിയിക്കുക. അതല്ല എങ്കിൽ ഒരു നേരമെങ്കിലും ഇവർ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഗ്രഹണത്തിലൂടെ വന്നു ചേരേണ്ട ദോഷഫലങ്ങൾ പോലും ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ആ വീടുകളിൽ സൗഭാഗ്യം നിറയുന്നതിനും അതേപോലെ തന്നെ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും സഹായകരമാകും. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങൾക്ക് അത് ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം നിസ്സംശയം പറയാം. കൂടാതെ പൂയം നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ ഇവർ വിളക്ക് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പല വിധത്തിലുള്ള തടസ്സങ്ങൾ ഒഴിവായി പോകുവാനും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ് പൂയം നക്ഷത്രക്കാർ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത്. അതിനാൽ തന്നെ രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ വിളക്ക് തെളിയിക്കുക. സാധിക്കുമെങ്കിൽ രണ്ടു നേരവും വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. തടസ്സങ്ങൾ ഒഴിയുന്നതിനും സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും ഉത്തമമാണ് ചോതി നക്ഷത്രക്കാർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത്. രണ്ടു നേരവും വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ ശ്രദ്ധിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ നാളെ വിളക്ക് തെളിയിക്കുന്നത് വന്നു ചേരേണ്ട ദോഷഫലങ്ങളെ പോലും ഒഴിവാക്കുവാൻ സഹായകരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരുവാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ഒഴിവാക്കുവാനും ഭാഗ്യം തുണയ്ക്കുവാനും വിളക്ക് തെളിയിക്കുന്നത് ഐശ്വര്യപ്രദം തന്നെയാണ്. രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ, നാളെ പ്രത്യേകിച്ചും തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഗ്രഹണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ ദോഷഫലങ്ങൾ വന്നു ചേരേണ്ടതായിട്ടുണ്ട് എങ്കിൽ അത്തരം ദോഷഫലങ്ങളെ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ സഹായകരമാണ് ഇവർ നാളെ വിളക്ക് തെളിയിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരും എന്ന കാര്യവും ഓർക്കുക. രണ്ടു നേരം വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരും നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങൾ പോലും ഒഴിവാക്കുവാൻ ഇവർ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ്. ശുഭകരമായ ചിന്തകൾ പോലും മനസ്സിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ തീർച്ചയായും രേവതി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാരായ വ്യക്തികൾ വിളക്ക് തെളിയിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഇരട്ടി ഐശ്വര്യവും ഗ്രഹണശേഷം ഇരട്ടി ഐശ്വര്യം തന്നെ ആ വീടുകളിൽ നിറയും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ വിളക്ക് തെളിയിക്കുന്നത് മാത്രമല്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മഹാസൂര്യഗ്രഹണമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ കാര്യങ്ങളിൽ കൂടി നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ആദ്യം തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് പൂജാമുറിയാണ്. പൂജാമുറി അടിച്ച് തുടച്ച് അതിനുശേഷം പച്ചക്കർപ്പൂരമിട്ട ജലം കൊണ്ട് വിഗ്രഹങ്ങൾ അഥവാ ചിത്രങ്ങൾ തുടയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം പൂജാമുറി അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന കാര്യവും ഓർക്കുക. പച്ചക്കർപ്പൂരമിട്ട ജലം ഇല്ല എങ്കിൽ സാധാരണ ജലത്തിലാണ് എങ്കിൽ പോലും ഇത്തരത്തിൽ തുടയ്ക്കാവുന്നതാണ്. തുടയ്ക്കണം എന്ന കാര്യം നിർബന്ധമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രധാന വാതിലിൽ ഇതേപോലെ തുടച്ച്, അതായത് ഇത്തരത്തിലുള്ള ജലം ഉപയോഗിച്ച് തന്നെ നിങ്ങൾ തളിക്കേണ്ടത് അല്ലെങ്കിൽ തുടയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മഞ്ഞൾ കുങ്കുമത്തിലകം പ്രധാന വാതിലിൽ നാളെ അണിയിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മാവില കൊണ്ടുള്ള തോരണം ഉണ്ട് എങ്കിൽ അത് മാറ്റുക. പ്രധാന വാതിലിലൂടെ ചേർന്ന് ഒരു ബൗളിൽ ഉപ്പ് വയ്ക്കുക എന്ന കാര്യവും നാളെ നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഇനി അഥവാ അത്തരത്തിൽ നിങ്ങൾ വച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഉപ്പ് മാറ്റി സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. പല രീതിയിലുള്ള താന്ത്രികമായ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് പല വീട്ടുകാരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ കാര്യങ്ങൾ മാറ്റേണ്ടതാണ്. amavasi കൂടി ആയതിനാൽ ഇങ്ങനെ ചെയ്യണം. ഇല്ല എങ്കിൽ വലിയ ആപത്ത് തന്നെ വന്നു ചേരും, അപകടങ്ങൾ തന്നെ സംഭവിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം ലഭിക്കണം എന്നില്ല. പലരും നാരങ്ങ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നവരാണ്. അത് മാറ്റി സ്ഥാപിക്കണം. ഉപ്പ് തുടങ്ങിയ കാര്യങ്ങൾ പലരും വീടുകളിൽ വയ്ക്കുന്നവരാണ്. അത്തരത്തിലുള്ള വച്ചിട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായും അത് മാറ്റി സ്ഥാപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത് പണത്തിന്റെ അടുത്ത് പലരും പച്ചക്കർപ്പൂരവും ഏലക്കയുമെല്ലാം വയ്ക്കുന്നതാണ്. അത്തരത്തിൽ വച്ചിട്ടുണ്ട് എങ്കിൽ അതും മാറ്റി സ്ഥാപിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുക്കളയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പരാമർശിക്കാനായി പോകുന്നത്. അടുക്കളയിൽ അരിപാത്രം, മഞ്ഞൾ പാത്രം, ഉപ്പുപാത്രം തുടച്ച് വയ്ക്കുക എന്ന കാര്യമാണ് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അരിപ്പാത്രത്തിൽ മഞ്ഞൾ കുങ്കുമത്തിലകം തൊടിയിക്കുക. തുടച്ചതിന് ശേഷം തൊടിയിക്കുക എന്ന കാര്യം നിങ്ങൾ പിന്നീട് ചെയ്യുക. ആദ്യം പാൽ അല്ലെങ്കിൽ മധുരം അടുപ്പിൽ വയ്ക്കുക. അതാണ് ഏറ്റവും ശുഭകരം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അടുക്കള തീർച്ചയായും തുടച്ച് വൃത്തിയാക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പാത്രങ്ങൾ ഒന്നുകൂടി കഴുകി വയ്ക്കുന്നത് ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ ആ കാര്യവും ചെയ്യുക. മഞ്ഞൾ ജലം അല്ലെങ്കിൽ ഉപ്പ് ജലം, അതല്ല എങ്കിൽ ചാണകവെള്ളം ആയിരുന്നാലും വീടുകളിൽ തളിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ ഉപ്പ് ജലം പൂജാമുറിയിൽ നാളെ തളിക്കുവാൻ മറക്കാതിരിക്കുക. വൃത്തിയാക്കിയതിന് ശേഷമാണ് തളിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പ്രധാന വാതിലിലും തളിക്കുക. വീടിന്റെ എല്ലാ മൂലകളിലും തളിക്കുന്നത് അതീവ ശുഭകരമാണ്. ചാണകജലമാണ് എങ്കിൽ പോലും തളിക്കാവുന്നതാണ്. നാളെ മുറ്റമടിച്ചതിന് ശേഷം ചാണകജലം തളിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ജനൽ വാതിലുകൾ തുറന്നിടുക എന്ന കാര്യവും വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നതാണ്. ആ കാര്യവും നാളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നാം ധരിച്ചിരുന്ന ഡ്രസ്സ്, അതേപോലെ ബെഡ്ഷീറ്റ്, കർട്ടൻ എന്നിവ മാറ്റേണ്ടതാകുന്നു. അതായത് കഴുകി വൃത്തിയാക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നാളെ ക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ ദർശനം നടത്താം. എന്നിരുന്നാലും രാവിലെ തന്നെ ശുദ്ധിയോടെ ദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. വെള്ള പുഷ്പങ്ങൾ വിളക്ക് സമർപ്പിച്ചതിന് ശേഷം സമർപ്പിക്കുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. ഇനി അഥവാ വെള്ള പുഷ്പങ്ങളില്ല എങ്കിൽ നിങ്ങൾക്ക് വീടുകളിലുള്ള മറ്റു പുഷ്പങ്ങൾ, പ്രധാനപ്പെട്ട പുഷ്പങ്ങൾ, ദൈവിക സാന്നിധ്യമുള്ള ആ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. കൊളുത്തുമ്പോൾ തന്നെ സമർപ്പിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാകുന്നു. കൂടാതെ നാളെ തീർച്ചയായും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട് എങ്കിൽ നാളെ ഒരു വാഴയിലയിൽ ഈ പൂക്കൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതും ശുഭകരമാണ്. പ്രത്യേകിച്ചും ശംഖുപുഷ്പവും വെള്ളപുഷ്പവും നാളെ പരമശിവന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നാളെ വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കുന്നതും അതേപോലെ തന്നെ വാഹനങ്ങൾ കഴുകി തുടയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ തന്നെയാകുന്നു. നാളെ ഒരിക്കലും നിങ്ങൾ കുളിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. നാളെ സാധിക്കുന്നവരാണ് എങ്കിൽ അതിരാവിലെ തന്നെ തുളസിക്ക് ജലം സമർപ്പിക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യവും ചെയ്യുക. കൂടാതെ ഒരു തുളസി ഇറുത്ത് ഭഗവാന്റെ കാൽപാദങ്ങളിൽ നാളെ സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. ഈ സമയം ഓം നമോ നാരായണായ എന്ന അതിവിശേഷപ്പെട്ട മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ കാൽപാദങ്ങളിൽ അർപ്പിക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക.